ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, Kothamangalam.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുന്ന ഡീൻ കുര്യാക്കോസിനെ വിജയിപ്പിക്കണമെന്ന അഭ്യർത്ഥനയുമായി പോത്താനിക്കാട് UDF മണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചു. മാത്യു കുഴൽനാടൻ MLA convention ഉദ്ഘാടനം ചെയ്തു.
UDF Pothanikkad മണ്ഡലം കൺവെൻഷൻ മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ രണ്ട് സർക്കാരുകൾ സമാനമായ സ്ഥിതിയാണ് കേരളത്തിലും ഉള്ളത്. രണ്ടും ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. ഫാസിസ്റ്റ് ശൈലിക്ക് ഒരു മാറ്റവുമില്ല. ഇന്നലെയാണ് കണ്ണൂരിൽ വീട്ടിലെ ടെറസിൻ്റെ മുകളിൽ നിന്ന് ബോംബ് ഉണ്ടാക്കുന്നതിനിടയിൽ ബോംബ് പൊട്ടി അപകടമുണ്ടായ വാർത്ത ഞാനും നിങ്ങളും വായിച്ചത്. കേരളത്തിലെ CPM എന്ന പാർട്ടി ഇന്നും ഏത് യുഗത്തിലാണ് ജീവിക്കുന്നത് എന്നതിന് ഒരു വ്യക്തമായ സൂചനയാണ് അത് നൽകുന്നത്. ഇന്നും അവർ അക്രമത്തിൻ്റെ പാത ഉപേക്ഷിച്ചിട്ടില്ലെന്നും ഇതുപോലെ കത്തിയും വടിവാളും ബോംബുമൊക്കെയായി രാഷ്ട്രീയ പ്രവർത്തനം നടത്താനാണ് അവർ ചിന്തിക്കുന്നതും ആഗ്രഹിക്കുന്നതും എന്നല്ലേ നമുക്ക് വ്യക്തമാകുന്നത്. ഇനിയും ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ വയനാട് പൂക്കോട്ട് സർവകലാശാലയിൽ നടന്ന സിദ്ധാർത്ഥൻ്റെ അതിദാരുണമായ അന്ത്യം, ഞാൻ ആ വീട്ടിൽ പോയിരുന്നു. അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും കരച്ചിലും വേദനയും കാണുമ്പോൾ നമ്മൾ സമൂഹം എന്ന നിലയിൽ നമ്മളും മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്.
കൺവെൻഷനിൽ UDF Pothanikkad മണ്ഡലം ചെയർമാൻ സന്തോഷ് ഐസക് അധ്യക്ഷത വഹിച്ചു. Youth Front State General Secretary KM George, Youth League ജില്ലാ ജനറൽ സെക്രട്ടറി അബ്ദുൽ കരീം, KM Saleem, Subhash Kadakkode, Jose Meleth, KV Kuriakose, Bhadraprasad, John Theruvath, Mani Pittappillil, Dalit Congress ജില്ലാ വൈസ് പ്രസിഡന്റ് TA Krishnankutty തുടങ്ങിയവർ പങ്കെടുത്തു.
A1 Textiles, Nehru Park, Muvattupuzha.